നമ്മുടെ മലയാള സിനിമയിൽ നടന്മാർ കാമിയോ റോളിലെത്തി ഒന്നോ രണ്ടോ സീനിൽ മാത്രം അഭിനയിച്ച് പ്രേക്ഷകരുടെ കയ്യടി വാങ്ങി സിനിമ വിജയിപ്പിച്ച് പോകാറുണ്ട്. എന്നാൽ നടിമാർ കാമിയോ റോളിലെത്തുന്നത് വളരെ കുറവാണ്. എന്നാലും ഏതാനും ചില സിനിമകളിൽ നടിമാർ കാമിയോ റോളിലെത്തി പ്രേക്ഷകരുടെ കയ്യടി വാങ്ങിയിട്ടുണ്ട്. ആ സിനിമകൾ ഏതൊക്കെയാണെന്നും കഥാപാത്രങ്ങൾ ഏതൊക്കെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പല സിനിമകളും നിങ്ങൾക്ക് റെഫർ ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അതിലൊന്നാമത്തേത് കൽപ്പന ചേച്ചിയാണ്. മാർട്ടിൻ പ്രക്കാട്ടിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ സിനിമയായിരുന്നു ചാർലി. ദുൽഖർ സൽമാൻ നായകനായെത്തിയ ഈ സിനിമയിൽ പാർവതി തിരുവോത്ത്, അപർണ ഗോപിനാഥ്, നെടുമുടി വേണു, സൗബിൻ ഷാഹിർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. അഡ്വഞ്ചറസ് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കൽപ്പന ചേച്ചി ക്യൂൻ മേരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. മറിയ എന്നായിരുന്നു കഥാപാത്രത്തിൻ്റെ പേര്. പക്ഷേ ദുൽഖർ സൽമാൻ ആ കഥാപാത്രത്തെ ക്യൂൻ മേരി എന്നായിരുന്നു വിളിച്ചിരുന്നത്. സിനിമയുടെ അവസാന ഭാഗത്തോട് അടുക്കുന്ന സമയത്താണ് ക്യൂൻ മേരിയുടെ കഥാപാത്രം സിനിമയിലെത്തുന്നത്.
എന്റെ പേര് മറിയം എന്നാ. ഈ സാറാ എന്നെ കൂനിമേരി എന്ന് വിളിക്കുന്നത്.
സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന്റെ മനസ്സിൽ നായകനോടും നായികയോടുമൊപ്പം വളരെയധികം മായത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു കൽപ്പനയുടെ ക്യൂൻ മേരി. ക്യൂൻ മേരിയെ ദുൽഖർ സൽമാന്റെ കഥാപാത്രം കടൽ കാഴ്ചകൾ കാണാൻ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും ആ നിമിഷങ്ങളൊക്കെ പ്രേക്ഷകന്റെ മനസ്സിൽ ഒരു നൊമ്പരമായി തുടരും.
Happy birthday to.
കൽപ്പനയുടെ ജീവിതത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു വേഷം കൂടിയായിരുന്നു ഇത്. കൽപ്പന ചേച്ചിയുടെ മലയാളത്തിലെ അവസാന ചിത്രം കൂടിയായിരുന്നു ഇത്. സിനിമയിലെ കഥാപാത്രം പോലെ തന്നെ കൽപ്പന ചേച്ചി നമ്മിൽ നിന്നും പിന്നീട് വിട പറയുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയഞ്ചിന് അൻപതാമത്തെ വയസ്സിലാണ് അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുന്നത്. അടുത്തത് പഴയകാല നായിക പാർവതി ജയറാമാണ്. സത്യനന്തിക്കാടിൻ്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു പൊന്മുട്ടയിടുന്ന താറാവ്. ശ്രീനിവാസൻ നായകനായ ഈ സിനിമയിൽ ജയറാം, ഉർവശി, ഷാരി, ഇന്നസെന്റ് തുടങ്ങിയവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. രഘുനാഥ് പാലേരിയായിരുന്നു ഈ സിനിമയുടെ രചന നിർവഹിച്ചിരുന്നത്. റൊമാൻറ്റിക് കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സിനിമയുടെ ക്ലൈമാക്സിനോടടുത്ത സമയത്ത് പാർവതി ജയറാം കൽമൈ എന്ന കഥാപാത്രമായി എത്തുന്നുണ്ട്. സിനിമയുടെ തുടക്കം മുതലേ കൽമൈ എന്ന കഥാപാത്രത്തിൻ്റെ ശബ്ദവും സംഭാഷണങ്ങളും കൈകാലുകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ആരാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചതെന്ന് സിനിമയുടെ ലാസ്റ്റ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കരമന ജനാർദ്ദനൻ നായർ അവതരിപ്പിച്ച ഹാജിയാർ എന്ന കഥാപാത്രത്തിൻ്റെ സുന്ദരിയായ ഭാര്യയായിരുന്നു കൽമൈ.
എവിടെയാ എവിടെയാ അവരുള്ളത്? നിങ്ങളൊന്ന് വേഗം പറ.
സിനിമയുടെ തുടക്കം മുതൽ കൽമൈയുടെ ശബ്ദം മാത്രമാണ് കാണിക്കുന്നെങ്കിലും പിന്നീട് ക്ലൈമാക്സിലാണ് പ്രേക്ഷകൻ തിരിച്ചറിയുന്നത് അന്നത്തെ സൂപ്പർ നായികയായിരുന്ന പാർവതിയാണ് ഹാജിയാരുടെ ഭാര്യയായി വരുന്നത്.
എന്റെ പുന്നാരമുത്തേ, ഈ എന്തിനാണ് ഇവിടെ വന്നത്?
അത്രയേറെ പ്രായമുള്ള ഹാജിയാരുടെ ഭാര്യയായി പാർവതി അവസാനം ഓടി വരുന്നത് പ്രേക്ഷകന് വലിയൊരു സസ്പെൻസ് തന്നെ നൽകുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ആ സീന് മറ്റൊരാളെ വെച്ച് ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നു. അവർ അഭിനയിച്ചിട്ട് ശരിയാകാത്തത് കൊണ്ടാണ് പിന്നീട് തൊട്ടടുത്തുണ്ടായ പാർവതിയെ വിളിച്ച് ആ വേഷം ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകന് ക്ലൈമാക്സിൽ വലിയൊരു ചിരിയും അതോടൊപ്പം ഒരു സസ്പെൻസും നൽകാൻ പാർവതിയുടെ കഥാപാത്രത്തിന് സാധിച്ചിരുന്നു. അടുത്തത് നടി ശോഭനയാണ്. ഫാസിലിൻ്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു പപ്പയുടെ സ്വന്തം അപ്പൂസ്. mammootty നായകനായെത്തിയ ഈ സിനിമയിൽ സുരേഷ് ഗോപി, മാസ്റ്റർ ബാദുഷ, സീന ദാദി എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ശോഭന ഈ സിനിമയിൽ ഭാമ എന്ന കഥാപാത്രമായിട്ടാണ് എത്തുന്നത്. ടൈറ്റിൽ റോൾ കഥാപാത്രമായ അപ്പൂസിൻ്റെ അമ്മയുടെ റോളിലായിരുന്നു വന്നത്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കി.
എന്നാൽ നേരത്തെ പറഞ്ഞ രണ്ട് കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ സ്ക്രീൻ പ്രസൻസ് ശോഭനയ്ക്ക് ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഇതൊരു കാമിയോ റോൾ തന്നെയായിരുന്നു. അന്നത്തെ മലയാളത്തിലെ സൂപ്പർ നായികയായിരുന്നു ശോഭന. സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ നായികയായി അഭിനയിച്ച ശോഭന വേഷത്തിൻ്റെ വലിപ്പം നോക്കാതെ ചെറിയ വേഷത്തിലാണെങ്കിലും ഈ സിനിമയിൽ അഭിനയിച്ചു. സിനിമയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സീന ദാദി എന്ന നടിക്കാണ് കൂടുതൽ സ്ക്രീൻ പ്രസൻസ് എങ്കിലും ശോഭന വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സംവിധായകൻ പറഞ്ഞതുപോലെ തന്നെ ശോഭനയുടെ വേഷം ചെറുതോ വലുതോ എന്നുള്ളതല്ല, ചെറിയ വേഷമാണെങ്കിലും അത് അഭിനയിച്ച് മറ്റു നായകന്മാരെക്കാളും നായികമാരെക്കാളും സ്ക്രീനിൽ പ്രേക്ഷകരുടെ കയ്യടി നേടാനുള്ള കഴിവ് ശോഭനയ്ക്കുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമയിൽ ശോഭന അഭിനയിച്ച രണ്ട് ഗാനരംഗങ്ങളും സിനിമ കണ്ടിറങ്ങുമ്പോഴും പ്രേക്ഷകന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിലുള്ള പാട്ടുകളും ആ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. അടുത്തത് നടി പ്രിയാരാമനാണ്. ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു aaran thampuran. mohanlal ഇൻ്റെ തന്നെ കരിയറിലെ മികച്ച സിനിമകളിലൊന്നായ ഈ ചിത്രത്തിൽ മഞ്ജു വാര്യറായിരുന്നു നായിക. രഞ്ജിത്ത് രചന നിർവഹിച്ച ഈ സിനിമയിൽ നരേന്ദ്രപ്രസാദ്, സായികുമാർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കൊച്ചിൻ ഹനീഫ, അഗസ്റ്റിൻ തുടങ്ങിയവർ മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തു. എന്നാൽ ഈ സിനിമയിൽ നയൻതാര ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. നയൻതാര എന്നത് ഈ സിനിമയിൽ പ്രിയാരാമൻ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേരാണ്.
നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ. ഞാൻ നയൻ, നയൻ താരാദേവൻ.
സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് സ്റ്റൈലിഷായി ഇറങ്ങുന്ന പ്രിയാരാമൻ്റെ കഥാപാത്രം സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ തീർച്ചയായും തങ്ങി നിൽക്കുന്ന ഒന്നാണ്. വളരെ സ്റ്റൈലിഷായ ഈ കഥാപാത്രം നമ്മുടെ നായകൻ ജഗന്നാഥൻ മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെയാണ് സ്നേഹിക്കുന്നതെന്ന് പ്രേക്ഷകന് മനസ്സിലാക്കാൻ കൂടിയാണ് ഈ കഥാപാത്രത്തിൻ്റെ എൻട്രി എത്തുന്നത്.
അയ്യോ, നല്ല സ്റ്റൈലായിട്ട് വന്നപ്പോഴാ എന്തിനാ നിർത്തിയേ?
അന്നത്തെ മലയാളത്തിലെ സ്റ്റൈലിഷ് നായികയായിരുന്നു പ്രിയാരാമൻ. പ്രിയാരാമൻ്റെ കഥാപാത്രം ചിലയിടങ്ങളിൽ മഞ്ജു വാര്യരേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് ചില പ്രേക്ഷകരിന്ന് പറയുന്നുണ്ട്. അടുത്തത് നയൻതാരയാണ്. ജീത്തു ജോസഫിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ലൈഫ് ഓഫ് ജോസൂട്ടി. ദിലീപ് നായകനായി എത്തിയ ഈ സിനിമയിൽ രചന നാരായണൻകുട്ടി, ജ്യോതി കൃഷ്ണ, ചെമ്പിൽ അശോകൻ, ഹരിശ്രീ പേരടി, നോബി മാർക്കോസ്, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ജോസൂട്ടിയുടെ സംഭവബഹുലമായ ജീവിതത്തിലൂടെ കടന്നുപോയ സിനിമയുടെ കഥ ക്ലൈമാക്സിലെത്തി നിൽക്കുമ്പോഴാണ് നയൻതാര അവതരിപ്പിക്കുന്ന സ്വപ്ന എന്ന കഥാപാത്രം കാമിയോ റോളിലെത്തുന്നത്.
വീട്ടു സാധനങ്ങൾ വിൽക്കാനെത്തുന്ന സിനിമയുടെ അവസാന സീനിലേക്ക് എത്തുന്ന കഥാപാത്രമാണ് നയൻതാരയുടേത്.
സാറിന് മുന്നൂറ് കിട്ടിയാ എനിക്ക് ഇരുന്നൂറ് കിട്ടും. ജീവിക്കണ്ടേ സാർ?
അന്നത്തെ സൂപ്പർ താരം, അന്നത്തെ മാത്രമല്ല ഇന്നും തമിഴിലെ ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയാണ് അത്തരമൊരു ചെറിയ വേഷത്തിലേക്ക് ക്യാമിയോ റോളിൽ എത്തുന്നതും അത് സിനിമയ്ക്കും സിനിമയുടെ കഥയ്ക്കും ക്ലൈമാക്സിനും വലിയൊരു ഇമ്പാക്റ്റാണ് നൽകുന്നത്. കൂടാതെ സിനിമയുടെ മാർക്കറ്റ് വാല്യൂ കൂട്ടുന്നതിനും നയൻതാരയുടെ ക്യാമിയോ റോൾ ഉപകരിച്ചിട്ടുണ്ട്. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന് ജോസൂട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങൾക്കൊക്കെ ഒരു ആശ്വാസം കൂടിയാണ് നയൻതാരയുടെ സ്വപ്ന എന്ന കഥാപാത്രം. അടുത്തത് നടി സ്വാതി റെഡ്ഡിയാണ്. മിഥുൻ മാനുവൽ തോമസിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ആട്. സ്ലാപ്സ്റ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ജയസൂര്യ ആയിരുന്നു നായകൻ. വിജയ് ബാബു, സണ്ണി വെയിന്, വിനായകൻ, സൈജു കുറുപ്പ്, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങി വലിയൊരു ടീം ഈ സിനിമയിലുണ്ടായിരുന്നു. തിയേറ്ററിൽ ഈ സിനിമ ഇറങ്ങിയപ്പോൾ വൻ പരാജയമായിരുന്നെങ്കിലും പിന്നീട് ടി വിയിലും മറ്റു ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊക്കെ വന്നതിന് ശേഷം ഈ സിനിമക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും സിനിമയുടെ രണ്ടാം ഭാഗം പിന്നീട് ആട് ടു എന്ന പേരിൽ ഇറക്കുകയൊക്കെ ചെയ്തിരുന്നു. തിയേറ്ററിൽ പരാജയപ്പെട്ട ഒരു സിനിമക്ക് രണ്ടാം ഭാഗം ഇറക്കുന്നത് തന്നെ മലയാള സിനിമയിൽ അപൂർവമായ ഒന്നാണ്. ഈ സിനിമയിൽ ബിജുക്കുട്ടൻ, ശ്രിന്ദ എന്നിവർ ക്യാമിയോ റോളിൽ എത്തുന്നുണ്ടെങ്കിലും സ്വാതി റെഡ്ഡി അവതരിപ്പിച്ച പിങ്കി എന്ന ക്ലൈമാക്സിലെത്തുന്ന കഥാപാത്രമാണ് പ്രേക്ഷകനൊരു വലിയ ട്വിസ്റ്റ് നൽകുന്നത്.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ.
പ്രേക്ഷകൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ക്യാമിയോ അപ്പിയറൻസ് തന്നെയായിരുന്നു പിങ്കി എന്ന കഥാപാത്രത്തിൻ്റേത്. അടുത്ത നായിക ഭാവനയാണ്. ലാൽ ജോസിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു മുല്ല. ദിലീപ് നായകനായെത്തിയ ഈ സിനിമയിൽ മീര നന്ദനായിരുന്നു നായിക. ബിജു മേനോൻ, സൈജു കുറുപ്പ് തുടങ്ങിയവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അന്നത്തെ മലയാളത്തിലെ സൂപ്പർ നായികമാരിൽ ഒരാളായിരുന്ന ഭാവന ഈ സിനിമയിലൊരു ചെറിയ വേഷത്തിലാണ് എത്തുന്നത്. ഒരു വട്ടുള്ള കഥാപാത്രമായിട്ടാണ് എത്തുന്നത്. ഒരു കോമഡി കഥാപാത്രമായിട്ടാണ് ഭാവന ഈ സിനിമയിൽ ക്യാമിയോ റോളിൽ എത്തിയതെങ്കിലും സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ ചിരി പടർത്തി ഒരു ഓർമ്മയെ നിലനിൽക്കുന്ന കഥാപാത്രം തന്നെയായിരുന്നു.
മോനെ, നീ എപ്പോഴാടാ മൊട്ടയടിച്ചത്?
പക്ഷേ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകൻ്റെ മനസ്സിൽ ആ കഥാപാത്രം നിലനിൽക്കുമെങ്കിലും ഈ സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെടുകയായിരുന്നു കേട്ടോ. അടുത്തത് നടി ഷക്കീലയാണ്. അൻവർ റഷീദിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ റിലീസായ മോഹൻലാൽ സിനിമയായിരുന്നു ചോട്ടാ മുംബൈ. കലാഭവൻ മണി, സിദ്ദീഖ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങിയ വലിയ താരനിരയുണ്ടായ ഈ സിനിമ ഈ അടുത്തിടെ റീ റിലീസ് ചെയ്യുകയും വൻ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകരെ ആകാംക്ഷയിലാക്കിക്കൊണ്ട് ഈ സിനിമയിൽ ഷക്കീല ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. നടി ഷക്കീല ആയിട്ട് തന്നെയാണ് അവർ ഈ സിനിമയിൽ ക്യാമിയോ റോളിൽ എത്തിയത്.
കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു. മൂന്ന് പ്രാവശ്യം.
Really? So nice of you.
Cinema കാണുന്ന പ്രേക്ഷകൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്യാമിയോ അപ്പിയറൻസ് തന്നെയായിരുന്നു ഷക്കീലയുടേത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഷക്കീല മലയാളത്തിലേക്ക് മടങ്ങി വന്ന ചിത്രം കൂടിയായിരുന്നു ചോട്ടാ മുംബൈ. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു ക്യാമിയോ റോളിലെത്തിയ നടിമാരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.